രാവിലെ എണീച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ പനയുടെ ഓല മൊത്തം കൊത്തി താഴെയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് നമ്മൾ വിചാരിക്കുന്നതാണ് ഇതൊന്ന് കൊത്തി താഴെ ഇടണമെന്ന്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലെ കൂടി നടക്കുമ്പോൾ പനയോലയുടെ അറ്റം കൂർത്തതാണ്. അത് നമ്മുടെ ശരീരത്ത് കുത്തി കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പാടത്തേക്ക് ഇറങ്ങി. പണ്ട് ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ എന്തോ പഠിച്ച ഒരു കഥയുണ്ട്, നാലപ്പാട്ട് നിന്നും നെൽപ്പാടത്തിന്റെ വക്കത്ത് കൂടി നടന്നു പോകുന്ന പുന്നക്കാസെന്റിന്റെ കഥ. ആ കഥയാണ് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്നത്. ഇടക്ക് ഓർക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളെ ലൈഫുമായിട്ട് കണക്ട് ഉള്ള ഒരു കഥയാണത്. എന്റെ ഒരു പഴയ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അവൻ ഇടക്കിടക്ക് വരുമ്പോൾ ഈ കഥ പറഞ്ഞു തരും. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചിരിയും വരും. ഞാനെടുക്കുന്ന വീഡിയോസിൽ ഈ കാണുന്ന ഫാമിന്റെ ഒരു വശം മാത്രമേ നിങ്ങൾ ഇതുവരെയായിട്ട് കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതിന് വേറൊരു മറുവശം നല്ല ഭംഗിയുള്ള വശങ്ങളുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാനൊന്നും നമുക്ക് അലൗഡ് ഇല്ല. വർക്കൗട്ടിന് പോകാനായിട്ട് എല്ലാവരും വെള്ളവും കെട്ടും പാണ്ടൊക്കെ എടുത്ത് എല്ലാവരും പുറത്ത് ഗേറ്റിന്റെ അടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. മുട്ട പുഴുങ്ങാനായിട്ട് ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോൾ മുട്ട കാലി. തൊട്ടടുത്തുള്ള നമ്മളെ കാദർബായിന്റെ ഹോട്ടലിൽ വിളിച്ചു പറഞ്ഞ് മുട്ട ബോയിൽ ചെയ്ത് വെക്കാൻ പറഞ്ഞു. അവിടുന്ന് അതും കഴിച്ച് നമ്മൾ നേരെ മുന്നോട്ട് തന്നെ. ഞാനെടുത്ത് ദൂരെ ഒരു പാർക്കിങ്ങിലിട്ട് നമ്മൾ നേരെ നടന്നു. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഫോണിലേക്ക് നോക്കാൻ തന്നെ കഴിയുന്നില്ല. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി ഫുഡ് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. ഫുഡ് ഉണ്ടാക്കുന്നതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ദാ ഈ പരിപാടി ഇതിനാണ് നമുക്ക് മടി. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അത് അലക്കാനിട്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ പോയി അലക്കിയിട്ടും വരാം. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.